ഹലോ, Chettikkadan b വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ രണ്ടുപേരുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം ഞാൻ അവൾക്ക് ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ അവൾക്കറിയത്തില്ല. ഞങ്ങളിന്ന് പള്ളിയിൽ പോവുക. വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ആയിക്കൊണ്ട് ഇപ്പോൾ ചർച്ചിലോട്ട് പോകാനായിട്ട് ഞങ്ങൾ ഒരുങ്ങി, ഞാൻ ഒരുങ്ങി ഒരുങ്ങി ഞാൻ റെഡിയായി നിൽക്കുക. എന്നിട്ടിപ്പം അവൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അവൾക്ക് ഞാൻ ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് അവൾ അറിഞ്ഞിട്ടില്ല. അതിപ്പം അവളെ ഞാൻ വിളിച്ചിപ്പോൾ അവൾക്ക് കൊടുക്കാം. നിങ്ങളെല്ലാവരും അത് കാണണം കേട്ടോ. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് അവളെ ഒന്ന് വിളിക്കാം കേട്ടോ. അവളെ ഡീ മോൾജി, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. അവളെ വിളിച്ചേ, അവളിപ്പോൾ വരും കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയാന്നുള്ളത്. ഡീ.
എന്താ അച്ഛാ?
ഇങ്ങ് വന്നേ.
എന്താ അച്ഛാ? എന്താ വീഡിയോ എടുക്കാനോ?
വീഡിയോ കോളാ. ദാണ്ട ദാണ്ട ആയിരിക്കുന്ന സാധനം കണ്ടോ?
എന്ത്?
ദാണ്ട.
എവിടെ?
അതെടുത്തു.
ഇതെന്താ അച്ഛാ?
നോക്കെന്താ എന്താ നോക്ക്.
ഓ, നമ്മുടെ wedding anniversary gift. Thank you so much അച്ഛാ. സർപ്രൈസ് ആയി പോയാ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഓക്കെ.
സർപ്രൈസ് ആയി പോയി. വീഡിയോ എടുക്കുക. ഇത് കാർഡ്. അകത്തെന്താ നോക്കട്ടെ, എഴുതിയേക്കുന്ന എന്താ നോക്കട്ടെ. ആ, അടിപൊളി. ഒത്തിരി ഇഷ്ടമായി അച്ഛാ. Thank you so much, thank you so much.
ആ പാവക്കുട്ടി ഒന്ന് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. ഓക്കെ ഓക്കെ ഗായ്സ്, കണ്ടല്ലോ, വലിയ സന്തോഷമൊന്നും ഇല്ലെന്ന് തോന്നുന്നു മനസ്സിൽ കേട്ടോ.
എനിക്ക് ഒത്തിരി സന്തോഷമായി, ഭയങ്കര സർപ്രൈസ് ആയി പോയി.
നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് പിന്നെ ഉമ്മ കൊണ്ടങ്ങ് തീർത്തു.
ഒത്തിരി സന്തോഷം.
നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ.
ഒത്തിരി സന്തോഷമായി അച്ഛാ.
നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ കൊടുക്കാൻ. നമുക്കിപ്പോൾ ആനയും അമ്പാനിയൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഗായ്സ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഈ ഒരു പുതിയ വീഡിയോ കണ്ടതിനകത്ത് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ ഓക്കെ, ബൈ.
അതെ, ഞങ്ങൾ ചർച്ചിൽ പോവാ, ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവാ.
എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ. 2026 പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു.
Happy new year.
Happy new year advance.